കുറച്ചു ദിവസത്തിന് മുൻപാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്ന കപ്പിൾ വ്ളോഗേഴ്സായ ജിസ്മിയും അമലും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത അറിയുന്നത്. മിറക്കിൾ ബ്യൂട്ടി വ്ളോഗ്സിലെ കുഞ്ഞാറ്റയും ഇച്ചായനെയും എല്ലാവർക്കും സുപരിചിതമായിരുന്നു. കുഞ്ഞാറ്റ തന്നെയാണ് യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലൂടെ ഈ ഒരു കാര്യം അറിയിച്ചത്. എന്നാൽ ഇരുവരും വേർപിരിയുന്നതിനുള്ള കാരണം കുഞ്ഞാറ്റയോ അല്ലെങ്കിൽ ഇച്ചായനോ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പല കാര്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിൽ വേർപിരിയാൻ യഥാർത്ഥ കാരണം കുഞ്ഞാറ്റ തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചു. പല പെൺകുട്ടികളും തന്നോട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇച്ചായൻ എന്ന അമൽ ആ പെൺകുട്ടികളോടൊക്കെ വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത് എന്ന്. ഇരുവരുടെയും ജീവിതം എടുത്ത് നോക്കിയാൽ തന്നെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് കുഞ്ഞാറ്റ. തന്റെ കുടുംബം നോക്കാനും കുട്ടിയെ നോക്കാനുമൊക്കെ കുഞ്ഞാറ്റ മാത്രമാണ് ജോലിക്ക് പോകുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അമലിന് യാതൊരു വിധത്തിലുള്ള ജോലിയുമില്ല. എന്നാൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമലാവട്ടെ പല സ്ത്രീകളോടും വളരെയധികം മോശമായ രീതിയിൽ മെസ്സേജുകൾ അയക്കുന്നുണ്ടെന്ന് ആ പെൺകുട്ടികൾ തന്നെ ഒടുവിൽ കുഞ്ഞാറ്റയെ വിളിച്ച് പറയുകയായിരുന്നു. ഇങ്ങനെയാണ് ഈ ഒരു ബന്ധം വേർപിരിയാൻ തീരുമാനിക്കുന്നത്. ഏകദേശം 2.5 വർഷത്തോളമായി ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയിരുന്നെങ്കിലും അവസാന നിമിഷം അത് നടക്കാതെ പോയി. എന്നാൽ കുഞ്ഞാറ്റ എന്ന ജിസ്മിയുടെ വെളിപ്പെടുത്തിന് തൊട്ടു പിന്നാലെ തന്നെ അമലും രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണോ അറിഞ്ഞത് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നും മനുഷ്യനല്ലേ, എനിക്ക് മാറാൻ കുറച്ച് സമയം വേണം. മാത്രമല്ല കുഞ്ഞാറ്റ പറഞ്ഞ പല കാര്യങ്ങളും ശരിവയ്ക്കുന്ന രീതിയിലാണ് അമലിന്റെ സംസാരവും. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റ എടുത്ത ഈ ഒരു തീരുമാനം വളരെ നല്ലതായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന്